ആരോണ്ടാ പടച്ചമ്പരാനെന്ന് ചോദിക്കണ്? അയമുട്ടിയാക്കൊരു നക്കിയ അയാൾ തരൂല. കോയാക്കാനോടൊന്ന് ചോദിച്ചു നോക്കാം. കോവക്കേ അല്ല കോയാക്കേ, ഇയാളിനി ഇവിടെ ഇല്ല പടച്ചമ്പരാനെ.
ആ, ആരാ കുൽമാനോ? എന്തേ കുൽമാനെ?
തലകെട്ട ഇക്കഞ്ഞ അതുണ്ടായിട്ട് പൈസ ഇട്ടാക്കണ്ട. മറ്റന്നാൾ ഇപ്പോൾ ഓണാണല്ലോ കോയാക്കേ.
അയിന്
മക്കളും മരുമക്കളും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിന് ഒരു 5000 ഉറുപ്പ്യാണോ?
ആ, ഇജ്ജ് വാ, ഇങ്ങോട്ട് കയറേ.
കണ്ടങ്ങൾ മുതലാളിമാരെ എങ്ങനെ
ഇത് കണ്ടേ, കലണ്ടറിലെ ഓണം ഇന്നലെ മിഞ്ഞാന്നുണ്ടായതല്ല. ഇപ്പോഴാ എനിക്ക് കുട്ടികൾക്കും മക്കൾക്കൊക്കെ തുണി കുപ്പ വാങ്ങാനുള്ള ബോധം ഉണ്ടായത്. ഏതായാലും അവിടെ നിൽക്ക്, ഞാൻ നോക്കട്ടെ.
നോക്കിയാ പോരെ കോയാക്കി, എന്തായാലും കിട്ടണം.
500. എന്നാ കായ് എന്നാ. ഇനി അടുത്ത കൊല്ലം പിറ്റത്തെ കൊല്ലമൊക്കെ ഓണം ഉണ്ടാവും. അതൊന്നും കാത്ത് നിൽക്കണ്ട. ഈ അടുത്ത ആഴ്ച ഈ കായ എടുത്ത് തരുകൊണ്ടിട്ടോ.
അതിനൊന്നൊരു കോട്ടം വരുത്തൂല ആചാര്യ. അത് ശരി, കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ എനിക്ക് അയമുട്ടിയാക്കാനോട് വാങ്ങിയാൽ പോരുന്നു.
ആ കായ് ഓണത്തിന്റെ സക്കാത്തായിട്ട് കൂട്ടാം.